ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നിതാപ്പം ലീവായിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറേ ആയി, 2-3 ആഴ്ചയായി എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ട്രിപ്പ് പോയിട്ട്, ഒന്ന് മഴ കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ എല്ലാ ദിവസവും പണിക്ക് പോയിട്ട് ആ കിട്ടുന്നൊരു ശനി ഞായറില്ലേ, ഇപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങലാണ് പണി. ഇന്നിതാപ്പോൾ ഒരു ഉച്ചക്കായി എണീച്ചപ്പം ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അത്യാവശ്യം കുറേ സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ ആ ഞണ്ടൊക്കെ പിടിച്ച സ്ഥലമൊക്കെ കാണിച്ചു തരാം. ആ തോട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ് ഇവിടെ കാണാനൊക്കെ. വെള്ളമൊന്നും അങ്ങനെ കയറില്ല. ഞാൻ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഒരു ചെറിയ കുളമൊക്കെ ഉള്ളൊരു ഏരിയയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നമുക്കിവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇത്ര സീനൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പോൾ ഞാനും ഉണ്ണിയും ഉണ്ട്. ഇതാ അവള് കൊടയും പിടിച്ചിവിടെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് കണ്ടോ നമ്മ രണ്ട് ബാത്തകൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പാണ്, ഇതാ ഇരിക്കുന്നു. നമുക്കെന്നാ പോയിട്ട് വരാം. പോവാ ബാ ഗായ്സ്. ദാ നമ്മളിതാ താഴേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇത് കണ്ടോ, ഇന്ന് ഞണ്ട് പിടിച്ച ആ ഒരു തോട് കണ്ടോ, അമ്മാതിരി ലുക്കാ കാണാൻ. നമ്മളിപ്പോൾ അവിടെ ആയിരുന്നു, കുറച്ചു നേരം ആ തോട്ടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഇതുണ്ടോ വെള്ളം, അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. അന്ന് നമ്മൾ അവിടെ നിന്ന സമയത്ത് ആ ഒരു പാറയൊന്നും അങ്ങനെ മൂടിയിട്ടില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, കാണാൻ തന്നെ അമ്മാതിരി ലുക്കാ, അടിപൊളിയല്ല. ഇങ്ങനത്തെ കുറെ കാഴ്ചകളൊക്കെ നമ്മൾ ഈ ഏരിയയിലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ മഴ സമയത്ത് പൊളിഞ്ഞു പോയത് നമ്മളെ പാലവും കാര്യങ്ങളൊക്കെ. കണ്ടോ, അവിടെയൊക്കെ മൊത്തം വാഴയായിരുന്നു. അതൊക്കെ ഇപ്പൊ അവര് കൊല കൊത്തിയിട്ട് അടുത്ത കൃഷിക്കുള്ള പരിപാടി ചെയ്തോണ്ടിരിക്കുക. അത് അവിടെയൊക്കെ പണിക്കാരുണ്ട്. കണ്ടോ, ഈ തരിശായിട്ട് കിടക്കുന്ന നമ്മളെ വയലാട്ടോ. അവിടെ ഒരു സാധനമില്ല. ഇതുണ്ടോ. പിന്നെ നേരെ മുകളിലേക്ക് വിട്ടാലോ, ഇതാ ഈ വഴിയാണ് നേരെ മുകളിലേക്കാണ് നമ്മളെ സ്പോട്ട് ഉള്ളത്. അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇതാ അവിടെ അതേ സമയത്ത് ഉണ്ണിയും വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കെന്നാ വിടാട്ടോ. എന്താ നമ്മളെ വീട് ആ ഒരു വ്യൂ ഒക്കെ ഉണ്ട്, അടിപൊളിയല്ല. രണ്ട് സൈഡ് ബുഷൊക്കെ അച്ഛൻ്റെ പരിപാടിയാട്ടോ. ബുഷും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചൊക്കെ അച്ഛൻ്റെ പരിപാടിയാ. നേരെ അങ്ങ് പോകുന്നു. അച്ഛന് അങ്ങോട്ട് പോവാ. ഇതാ അപ്പം ഞാൻ രാവിലെ ബാങ്കിലേക്കൊക്കെ വരുമ്പോൾ വരുന്ന എളുപ്പ വഴിയാണിത്. ഇവിടുന്നൊരു 100-250 മീറ്റർ മാത്രം ടാറും ചെയ്തിട്ടില്ല, കോൺക്രീറ്റും ചെയ്തിട്ടില്ല. ഇപ്പോഴിതേ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാം. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിലല്ലേ വരുത്ത്, നല്ല ചളിപിളിയായിരുന്നു. ഏകദേശം റെഡി ആയിട്ടുണ്ട്. പൊളിയല്ല, നൈസ് ഒരു ഓഫ് റോഡ് പോലത്തെ ഒരു വഴി.
ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഫോറസ്റ്റ് ആട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ വീടുകളോ ഇതുണ്ടോ. ഇതിൽ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റിൽ കൂടെ കയറി 39-ാം മൈലിലെത്താം. നമ്മളിപ്പോൾ നേരെയാണ് പോകുന്നത്. വണ്ടി എടുത്തിട്ട് വരാം, പക്ഷെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്താലോ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വണ്ടി എടുക്കാണ്ട് നമ്മൾ രണ്ടുപേരും നടന്ന് വന്ന് കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ മഴ പെയ്താലോ പണി കിട്ടും. ഈ ഒരു വീട് കണ്ടോ, ഈ ഒരു വീട്ടിൽ അവർ കൊണ്ടുപോയി. ഇവിടെ ഒരു 3 രാജപാളയുണ്ട്. ഇപ്പം അതിനെ കൊണ്ടുപോയതായിട്ട് കാണുന്നില്ല. ഇവര് കണ്ണൂർ ഉള്ളവരായിരുന്നു. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതാ. നല്ല വൈറ്റ് 3 രാജപാളയം, അടിപൊളി കാണാനൊക്കെ റോസ് പൂക്കൊക്കെ ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. അതിനവർ കൊണ്ടുപോയി, അവർ നാട്ടിലേക്ക് കൊണ്ടുപോയി തോന്നുന്നു. അങ്ങനെയാണ് നമ്മുടെ നാടൊക്കെ കാണാൻ. ഇത് വേറൊരു വ്യൂ ആട്ടാ. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് വല സൈഡിലേക്കുള്ള സ്ഥലങ്ങളാണിത്. ഇടത് സൈഡിലേക്കാണ് നമ്മളെ ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു റൂട്ട് വരുന്നത്. നടന്ന് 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 നമ്മൾ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എന്താ വെള്ളം ഈ റോട്ടിൻ്റെ അവിടേക്ക് എത്തിയതായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞു. എന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ല? അതേ സമയത്തുണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നിബാഷ് ഹിൽ. അവിടെ എന്തോ റിസോർട്ട് എന്തോ വരുന്നതാണ്, പണി നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. കാണാൻ അടിപൊളി ലുക്കാട്ടോ ഇവിടുന്ന്. ഓ നല്ല വെള്ളമുണ്ട് കേട്ടോ, ഫുള്ള് നിറഞ്ഞിരിക്കുക. ഇതാ അതേ സമയത്ത് ഉണ്ണി അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തേക്കൊക്കെ കുറച്ച് ചുറ്റി കാണാം. പിള്ളേർ ക്രിക്കറ്റ് കളിയാണല്ലോ. എങ്ങനെയുണ്ട് കാണാൻ? ഇത്രയുണ്ട്, നിറഞ്ഞ് തുളുമ്പി നിൽക്കുക വെള്ളം. അടിപൊളിയല്ലേ? വേണ്ട, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടോ. അവൻ്റെ വീടാണിത്. അവൻ്റെ വീട്ടിന് മുന്നിലുള്ള കുളമാണ്. അവൻ അന്വേഷിക്കാൻ വേണ്ടി വന്നേ. ആ തിരിച്ചു പോന്നോ. ഇപ്പം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം വീഡിയോ ഒക്കെ എടുത്തിട്ട് പെട്ടെന്ന് വിടാം. ഉണ്ട് ഈ റിസോർട്ട് ഒരു വഴിയൊക്കെ കാണാൻ അമ്മാതിരി ലുക്കാ നോക്ക്. കിട്ടില്ല വ്യൂ ആയിരിക്കും കേട്ടോ ആ റിസോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കാണാനൊക്കെ.
ആ കുളം ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കിട്ടില്ല ലുക്കാ. നമ്മളൊക്കെ പണ്ട് ആദ്യമൊക്കെ നമ്മളീ ഇതൊക്കെ വെള്ളം കയറുന്ന സമയത്ത് എപ്പോഴും ഇവിടെ വന്നിട്ടായിരുന്നു നീന്താറും കുളിക്കാറൊക്കെ. ഒരു വേറെ വൈബാണല്ലോ ഇങ്ങനെ വെറുതെ വന്നിട്ട് കുളത്തിൽ ചാടലൊക്കെ. ഇപ്പോൾ ഒന്നും അങ്ങനെയില്ല. ചെറുപ്പത്തട്ടോ കുറേ മുമ്പൊക്കെ, ഒരു 4-5 വർഷം മുമ്പൊക്കെ ആ സമയത്ത് ഇവിടെ നിന്നൊക്കെയാണ് നീന്തിയിട്ടൊക്കെയാണ്, ഇവിടെ നിന്നൊക്കെയാണ് നീന്തലൊക്കെ പഠിച്ചത്. ഈ ഒരു കുളത്തിലൊക്കെ ഇറങ്ങിയിട്ടാണ് നീന്തലും കാര്യങ്ങളൊക്കെ പഠിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മഴ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ചങ്ങാടം കാര്യങ്ങളൊക്കെ വാഴേൻ്റെ ആ വാഴപ്പിണ്ടി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചങ്ങാടം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വീക്കെൻഡ് പരിപാടി ഇതൊക്കെയായിരുന്നു. ഈ കുളത്തിൽ വരിക, അടിച്ച് പൊളിക്കുക, അതൊക്കെയായിരുന്നു. പണ്ടൊക്കെ കുറേ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം ആരും നാട്ടിലും ഇല്ല. പിന്നെ ഇപ്പം ആരും അങ്ങനെ കുളത്തിലേക്കൊന്നും ഇറങ്ങാറില്ല. ഇപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഇല്ല, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ആരും വരാറുമില്ല. പിന്നെ പണ്ടൊക്കെ ഈ ഒരു കുളമൊക്കെ നീന്തി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നീന്തി പോകുന്നുണ്ടായൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. ഒടുക്കത്തെ ലുക്കാട്ടോ കാണാനത്. അതേ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. എന്താ നിനക്ക് പേരക്ക വേണോ?
വേണം.
വേണോ?
വേണം.
എന്താ അവിടെ
പച്ച പേരയ്ക്കയോ?
ഇതാ പഴുത്ത്
ഇങ്ങനെ പറിക്കുക.
അവിടെ പോയിട്ട് ചാടി കയറി പറിക്കും.
സുഖമായല്ലോ അപ്പൊ.
എന്താ മഴ പെയ്തു, കുടയെടുത്തു. ഞാൻ കുടയിൽ കയറി ഇവിടെ നിൽക്കുക, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
ഇതാ ഇങ്ങനെ എടുക്കണം കേട്ടോ.
ഇതുണ്ടോ മഴ കൂടിത്തുടങ്ങി. ഇതാ നല്ല കിട്ടിയില്ല മഴ പെയ്ത് നമ്മൾ രണ്ടുപേരും കുടേൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഓ ഇതുണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും തകർക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആഹാ അടിപൊളിയാണ്, കാണാനൊക്കെ അടിപൊളിയാണ് അങ്ങനെ. പക്ഷേ ഈ കുടയും ചൂടി മഴയത്ത് ഇങ്ങനെ നിൽക്കലാണ് ചടങ്ങ്. കുറച്ച് നേരം കുടയിലിങ്ങനെ നിന്ന് മഴയൊക്കെ അത്യാവശ്യം കുറവായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നായിരുന്നു. വേണ്ട ആ കാറ്റിൻ്റെ ആ ദിശയിലേക്ക് ആ വെള്ളം നോക്ക് പോകുന്നത് അടിപൊളിയാണ് കാണാനൊക്കെ. ഇങ്ങനെ ഒരു ചങ്ങാടൊക്കെ ഉണ്ട്, വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു വൈബായിരിക്കും. പക്ഷെ ആരുമില്ല, പയ്യന്മാരൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും ആരും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. ഇതുണ്ടോ ഈ റിസോർട്ടിലേക്കുള്ള ഒരു വ്യൂ നോക്ക്, കിട്ടിയില്ലല്ലോ എന്തായാലും കാണാൻ. നിബാഷിൽ ഇത് ഓപ്പൺ ആയോന്നൊന്നും അറിയില്ല. നമുക്കിനി കുറച്ച് ഇപ്പുറത്തെ ഭാഗത്തൊക്കെ നോക്കി നോക്കാം.
ഗായ്സ്, ഇതാ നമ്മൾ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ കണ്ടോ, ഇങ്ങ് അപ്പുറത്തെ സൈഡിൽ ഒരു നീർക്കാക്ക കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യുന്നു.
നീർക്കാക്കയാണോ അത്?
പിന്നെ
അത് സാധാ കാക്കയല്ലേ?
ഇതാണ് നീർക്കാക്ക. അത് കുളത്തിലൊന്ന് കുളിക്കും, അപ്പുറത്ത് പോയി റെസ്റ്റ് അടിച്ചിരിക്കുക. ഉണ്ടോ, ആശാൻ അങ്ങ് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുന്നു. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു കുളത്തിൻ്റെ ഇപ്പോൾ നീർക്കാക്കാനെ പറഞ്ഞില്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട്. ഇതാണ്ടോ, അതൊരു വഴിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, അപ്പുറത്തെ സൈഡിലേക്ക്. അപ്പുറത്തേക്ക് പോയാൽ അവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്, അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ടാവും. നമുക്ക് നോക്കി നോക്കാം, അതിലെ വഴിയുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കി നോക്കാം. ഇതാ അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്നതാണ്. അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ നോക്കിയപ്പോൾ അവിടെ വഴിയില്ല, അവിടെ വെള്ളം കയറിയിട്ട് അങ്ങോട്ടേക്ക് കടക്കാനുള്ള വഴിയില്ല കേട്ടോ. പിന്നെ നമ്മളിതാ മഴയത്ത് ഇതാണ്ടോ കുളത്തിൻ്റെ അവിടെ തന്നെയാണല്ലേ നമ്മളിതാ കുടയൊക്കെ ചൂടി അങ്ങോട്ട് പോകുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴ പെയ്തു തുടങ്ങി. പിന്നെ നൈസിൽ അങ്ങോട്ട് പോവാ. ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഇതാണ്ടോ നല്ല കിടില മഴ. എങ്ങനെയുണ്ട്? നമ്മൾ വന്നപ്പോ കണ്ട ആ ഒരു കുളാണോ? ആകെ മാറിയില്ല. ആ വെള്ളമൊക്കെ ഇങ്ങനെ വീഴുന്നതാണ്, എജാതി ലുക്കാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കുളത്തിനോട് വിട പറഞ്ഞ് പോവുകയാണ്. ഇവിടെ എങ്ങനെ വെള്ളം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വഴിയുണ്ടോ, ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊരു കെട്ടി വെച്ചൊരു കുളമുണ്ട്. അതവിടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കുളമാണ്. ഇതാ ഇതിലാണത് പോകുക. അതുണ്ടോ ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്ന ഇതൊക്കെ കാണാം. അപ്പുറത്ത് കുറേ പിള്ളേരവിടെ കളിക്കുന്നൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കയറി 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 അതിലെ ഒഴുകി ഇതാ ഇപ്പുറത്തെ സൈഡിൽ അവിടെ ഒരു ഓവുണ്ട്, അതിലെ വെള്ളം കയറി നിറയുന്നതാണ് ഇങ്ങോട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ചുറ്റുപാടും ആ ഒരു മലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നതും ഈ ഒരു കുളത്തിലേക്കാണ്. ഇത് ഞാനിവിടുത്തെ വെള്ളമൊക്കെ വറ്റുന്ന സമയത്ത് ഒരു ദിവസം ഇതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, രണ്ടും കമ്പയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ആദ്യത്തെ ഫോണിലുണ്ടായിരുന്നു ഫോട്ടോ, പക്ഷെ അത് ഫോൺ പെട്ടെന്ന് ഓഫായി പോയതുകൊണ്ട് ഒന്നും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം അതിലുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കാണാൻ. ഇപ്പം എങ്ങനെ അടിപൊളിയല്ല കാണാൻ? നമുക്കിനി മെല്ലെ വിടാം അല്ലേ.
എന്താ ഈ ഒരു കുളത്തിന്റെ സൈഡിലായിട്ട് ഇവർ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചോണ്ടാ. അടിപൊളിയാ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതേ സമയത്ത് ആ ഒരു വ്യൂ ഉണ്ട്, അടിപൊളിയല്ലേ കാണാൻ. നമുക്കെന്നാ വിടാല്ലേ ഗായ്സ്. ഇതാ കുളമൊക്കെ കണ്ട് അവിടുത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതേ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. നമ്മൾ നടന്ന് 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 ലാസ്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ, അതാ വരുന്ന വീഡിയോ ഒന്നും എടുക്കാത്തത്. മഴ അത് എപ്പോഴും ചാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളാ തോട് വേണ്ട വെള്ളമൊക്കെ കയറിയിട്ട് അടിപൊളിയാണ് കാണാൻ. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ചുമ്മാ വെറുതെ ഇരിക്കുന്നല്ലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
തോടല്ലേ?
നിങ്ങൾക്ക് നശിപ്പിക്കും നശിപ്പിക്കും. ഗൈസ് കണ്ടോ എങ്ങനെയുണ്ട്? മൊത്തം വെള്ളമായില്ലേ? അന്നത്തെ ആ വീഡിയോ കണ്ടവർക്ക് അറിയാം ഈ സ്ഥലം എങ്ങനെ ഉണ്ടായിരുന്നതാണെന്ന്. ഇപ്പൊ നോക്ക്, വെള്ളമൊക്കെ കേറിയിട്ട് അടിപൊളിയല്ലേ കാണാന്. നിനക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, വെള്ളത്തിന് നല്ല ഒച്ചയാണ്. കണ്ടോ, അന്ന് വന്ന സമയത്ത് ആ ഒരു പാറേന്റെ മുകളിൽ കൂടെ ഒന്നും വെള്ളം ഒഴുകുന്നില്ലായിരുന്നു. ഇപ്പൊ നോക്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നല്ല. ഇത് നമ്മളാ 2 ദിവസം മുമ്പൊക്കെ ഇതുണ്ടോ, നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ഞണ്ടിനെ കാണുന്നത് ഇവിടെ ഇതാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളവിടുത്തെ ഞണ്ടൊക്കെ പിടിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടോ, ഒന്നും ഇട്ടിട്ടില്ല. ആ സമയത്ത് തന്നെ ഞണ്ട് നോക്ക് അവിടെ വന്നിരിക്കുന്നത്. അതായത് ഇതുണ്ടോ എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ആ ഫോണ് കുറച്ചങ്ങോട്ട് എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ? അതേ സമയത്തുണ്ടോ അവിടുന്ന് മഴ പെയ്യുന്ന നല്ല അടിപൊളി ലുക്കാട്ടോ നമ്മളെ ഏരിയ, ഒന്നും പറയാനില്ല. ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടുത്തെ കുറച്ച് ഷോർട്സ് മാത്രമേ ഒന്ന് കാണിച്ചു തരാം.
പോയേനെ. കാലാകെ ചവിട്ടി വെച്ചിട്ട് അങ്ങോട്ട് പോണം. ഒഴുക്കുണ്ട് കേട്ടോ, ഒഴുക്ക് ഒഴുക്കുണ്ട്, ഒഴുകിപ്പോവും. അപ്പൊ ഗൈസ്, മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല മഴയുള്ള സമയത്തും ഈ ഒഴുക്കുള്ള വെള്ളത്തിലോ അതിലൊന്നും ഇറങ്ങരുത്. ഇതൊക്കെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ചെറിയ എത്ര മുട്ടിൻ്റെ അത്ര പോലും വെള്ളമില്ലാത്ത ഏരിയകളാണ്. അപ്പോൾ നിങ്ങളൊക്കെ എവിടെയെങ്കിലും ഇതേപോലെ കുളവും പുഴയൊക്കെ കാണാൻ പോകുന്നുണ്ടവർ നല്ല കെയർഫുള്ളായിട്ട് പോവുക, ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. ഒന്നുമില്ല, ഇന്ന് ലീവായതുകൊണ്ട് ചുമ്മാ നമ്മളെ നാട് തന്നെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. വേറെ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് ജസ്റ്റ് ഇറങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം കിടിലം കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം കേട്ടോ. ബൈ.